അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഹാഫിള് ഓതിയ ആയത്തെല്ലാവരും ശ്രദ്ധിച്ചില്ലേ? ഇസ്ലാമിലെ ഫാമിലി ലൈഫിനെ കുറിക്കുന്ന ആയത്തുകളാണ് ഓതിയത്. അള്ളാഹു പറയുകയാണ്, വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. അള്ളാഹു പറയുകയാണ്, വമിൻ ആയാത്തിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹ് കാണിച്ചു തരുന്ന അത്ഭുതങ്ങളിൽ പെട്ടതാണ്. അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ അള്ളാഹു തആല ഉണ്ടാക്കി തന്നിരിക്കുന്നു. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടി. നിങ്ങളെ മക്കൾ നിങ്ങളെപ്പോലെയാകണം. അപ്പൊ നിങ്ങളുടെ ഇണകൾ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളാകണം. പുറത്തുള്ള വേറെ ഏതെങ്കിലും പടപ്പുകളെ നിങ്ങൾക്ക് ഇണയാക്കിയാൽ മക്കൾ നിങ്ങളെപ്പോലെയാകൂല. അപ്പൊ അള്ളാഹു തആല പറയാണ്, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ അള്ളാഹു തആല ഇണകളെ തന്നു. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടി. ഒരു ആണിന് സമാധാനം കിട്ടണമെങ്കിൽ ഒരു പെണ്ണുണ്ടായേ പറ്റൂ. തിരിച്ചും അങ്ങനെയാണ്. അബുൽ ബഷർ നബിയുല്ലാഹി ആദം അലൈഹിസ്സലാത്തു വസ്സലാം, ആദം നബിയെ അള്ളാഹു തആല പടച്ച് സ്വർഗത്തിൽ കൊണ്ടുവന്ന്, സ്വർഗത്തിലെല്ലാമുണ്ട്. മാ തഷ്തഇഉൽ അൻഫുസു വ തലദ്ദുൽ അഅ്യുൻ, മനസ്സ് കൊതിക്കുന്നതും കണ്ണിന് സന്തോഷം കിട്ടുന്നത് എല്ലാം സ്വർഗത്തിലുണ്ട്. പക്ഷേ അപ്പോഴും ആദം നബിക്ക് ആരുടെ കുറവുണ്ട്? സ്വർഗത്തിൽ എന്ത് സൗകര്യം കിട്ടിയാലും ഒരു വലിയ കുറവ് ഒരു പെണ്ണിന്റെ കുറവുണ്ട്. അപ്പൊ പിന്നെ അള്ളാഹു തആല വ ഖലഖ മിൻഹാ സൗജഹ, ആദം നബിയിൽ നിന്ന് ആദം നബിയുടെ ഇണയെ പടച്ചു. അപ്പൊ അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് ഇണകളെ തന്നത് ലിത്തസ്കുനു ഇലൈഹ, സമാധാനം കിട്ടാൻ വേണ്ടി, സന്തോഷം കിട്ടാൻ വേണ്ടി. പിന്നെ അള്ള പറഞ്ഞതാണ് ശ്രദ്ധിക്കേണ്ടത്, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അവർക്കിടയിൽ ഇഷ്ടവും അനുകമ്പയും കരുണയും അള്ളാഹു തആല ആക്കി കൊടുത്തിരിക്കുകയാണ്. ഇത് അള്ളാഹ് ആക്കി തരുന്നതാണ്. വജഅല ബൈനക്കും, ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ഇഷ്ടം അള്ള ആക്കി തരുന്നതാ. അതെന്ന് അള്ള എടുത്തു മാറ്റുന്നോ അന്ന് മുതൽ അവർ തമ്മിൽ പ്രശ്നമാകും.
ഇത് പടച്ച റബ്ബ് ചെയ്യുന്നതാണ്. ഈ ആണിന് പെണ്ണിനോട് തോന്നുന്ന സ്നേഹം, ആണിന് പെണ്ണിനോട് തോന്നുന്ന ആ എഫക്ഷൻ, അത് അള്ള ആക്കി തരുന്നതാണ്. അതിലൊരു കുറവ് അള്ള വരുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ ഒരു യോജിപ്പുണ്ടാവൂല. അത് ശ്രദ്ധിക്കണം. കല്യാണത്തിന്റെ അന്നൊക്കെ അള്ളാഹു താലാക്ക് പൊരുത്തമില്ലാത്തതൊക്കെ ചെയ്തിട്ടാണ് ഈ ജീവിതം ആരംഭിക്കുന്നത് എങ്കിൽ, അങ്ങനല്ലേ വിവാഹത്തിന്റെ മറവിൽ എന്തെല്ലാം ഷറൈന് പൊരുത്തമില്ലാത്തത് ചെയ്യുന്നു, ആണും പെണ്ണും ഇടകലരുന്നു, നിസ്കാരങ്ങൾ ഖളാ ആക്കുന്നു, അതുമായി ബന്ധപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാര് അന്ന് പടച്ചോനെ പറ്റി ഒരു ബോധമില്ല. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അള്ളാഹു ഇവർക്കിടയിൽ ഒരു മവദ്ദത്ത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഒരു സ്നേഹമുണ്ടാക്കി തന്നിട്ടുണ്ട്. വറഹ്മത്തൻ, കരുണ ചെയ്യാനുള്ളൊരു മനസ്സും അള്ളാഹു, ഒരു ആർദ്രതയുടെ മനസ്സ് അള്ള ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് അള്ള ചെയ്തു തരുന്നതാ. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യതഫക്കറൂൻ, ഇതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് നല്ല പാഠമുണ്ട് എന്നാണ് റബ്ബ് പറയുന്നത്. അള്ളാഹു ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, വഖലഖ്നാകും അസ്വാജ, നിങ്ങളൊക്കെ ഇണകളായിട്ടാണ് പടച്ചത് എന്ന്. അത് നിങ്ങളുടെ ശാരീരികമായ ഇണകൾ, അഥവാ ആണായിട്ടും പെണ്ണായിട്ടും അങ്ങനെ ഇണകളായിട്ടാണ് പടച്ചതെന്ന് മാത്രമല്ല, നിങ്ങളുടെ ക്വാളിറ്റികളിലും ഇണകളായിട്ടാണ് പടച്ചത്. പണ്ഡിതനും പണ്ഡിതരല്ലാത്തവരും, പണക്കാരനും പാവപ്പെട്ടവനും, അതുപോലെ തന്നെ അറിവുള്ളവനും അറിവില്ലാത്തവനും, ഇങ്ങനെ പിശുക്കനും സമ്പന്നനും, പിശുക്കനും ഉദാരമതിയും, സമ്പന്നനും പാവപ്പെട്ടവനും, ഇങ്ങനെ നിങ്ങളുടെ ശരീരഘടനകളിൽ മാത്രമല്ല നിങ്ങളുടെ ക്വാളിറ്റികളിലും അല്ലാഹു തആല ഇണകളായിട്ടാണ് പടച്ചത്. എന്നാലേ ഇവിടുത്തെ ജീവിതം നന്നായി കിട്ടുകയുള്ളൂ എന്നാണ് റബ്ബ് തആല സൂചിപ്പിക്കുന്നത്. അപ്പൊ പടച്ച റബ്ബ് ഒരാൾക്കും ഇവിടെ സ്വന്തമായിട്ട് ഇണകളില്ലാതെയുള്ള ഒരു ജീവിതമല്ല ഇവിടെ വെച്ചിരിക്കുന്നത്. പരസ്പരം ഇണകളായി ജീവിക്കണം. എല്ലാ ജീവികളിലും ആണ് പെണ്ണിനെ ആകർഷിക്കുന്നുണ്ട്, പെണ്ണ് ആണിനെ ആകർഷിക്കുന്നുണ്ട്. അത് എല്ലാ മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, പ്രത്യുൽപാദനം നടക്കാൻ വേണ്ടി എല്ലാ ജീവികളിലും അല്ലാഹു തആല വെച്ചൊരു സംവിധാനാണ്. ഏതൊരു ജീവിയെ, ഏതൊരു വസ്തുവിനെ പടക്കുമ്പോ തന്നെ അതിന്റെ നെക്സ്റ്റ് ജനറേഷൻ ഉള്ള എന്തെങ്കിലും ഒന്ന് അയിമ അള്ള വെക്കും. അത് ചിലതിന് അതിന്റെ ഉള്ളിലൊരു കുരുവാണെങ്കിൽ നമ്മുടെ പൈനാപ്പിൾ പോലോത്തതിന് അതിന്റെ മേലെ ഒരു ചെടി ഉണ്ടാകും. എന്തിനാണത്? അതിന്റെ നെക്സ്റ്റ് ജനറേഷൻ, അത് വംശനാശം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിന്റെ നെക്സ്റ്റ് ജനറേഷൻ ഇവിടെ ഉണ്ടാകണം. കപ്പക്ക് അത് കൊള്ളിയാണ്, മാങ്ങക്ക് അത് അണ്ടിയാണ്, പൈനാപ്പിളിന് അത് അതിന്റെ മുകളിലുള്ള ചെടിയാണ്, മുരിങ്ങക്ക് അതിന്റെ കൊമ്പാണ്. ഏത് സാധനമാണെങ്കിലും നെക്സ്റ്റ് ജനറേഷനുള്ള ഒരു വസ്തു അതും അള്ളാഹു തആല വെക്കുകയാണ്. കാരണം വംശനാശം വരരുത് എന്ന് അള്ളാഹു പറയാണ്. അള്ളാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അള്ളാഹു തആല ഇണകളെ തന്നു. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. ശ്രദ്ധിക്കണം, എന്തിനാ കല്യാണം കഴിക്കുന്നത്? വജഅല ലക്കും മിൻ അസ്വാജിക്കും, നിങ്ങളെ ഭാര്യമാരിലൂടെ അള്ളാഹു തആല നിങ്ങൾക്ക് തന്നു ബനീൻ, മക്കളെ. വഹഫദത്തൻ, സഹായിക്കുന്ന അളിയന്മാരെയും അമ്മോശനെയും തന്നു. കല്യാണം കഴിച്ചാലാണ് ഒറ്റപ്പെട്ട ഒരാളൊരു കുടുംബത്തിൽ അംഗാവുകയാണ്. അപ്പൊ പിന്നെ ഉണ്ടാകുന്നത് ബനീൻ, മക്കളുണ്ടാകുന്ന, വഹഫദത്തൻ, സഹായം ചെയ്യുന്ന അളിയന്മാരും അമ്മോശനും ഉണ്ടാകുന്നു. നാട്ടിൽ പണിയൊന്നും ഇല്ലാത്ത ആള് കല്യാണം കഴിച്ചാല് അളിയന്മാര് ഗൾഫിൽ കൊണ്ടുപോകുന്നു. അമ്മോശൻ അമ്മോശന്റെ സൂപ്പർ മാർക്കറ്റിൽ പുതിയാപ്പിളക്ക് പണി കൊടുക്കുന്നു. അങ്ങനെയാകുമ്പോ പിന്നെ എന്താ ഉണ്ടാകുക? അള്ളാഹു തആല വറസഖക്കും മിനത്ത് ത്വയ്യിബാത്ത്, അതിലൂടെ നിങ്ങൾക്ക് ഒരു റിസ്ക്കാണ് അള്ളാഹു തആല തരുന്നത് എന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. എത്ര വലിയ സംവിധാനമാണ് അള്ളാഹു തആല വെച്ചിരിക്കുന്നത്. വൈവാഹികരായി ജീവിക്കണം, എണകളായി ജീവിക്കണം. ആ ഒരു സംവിധാനമാണ് അള്ളാഹു തആല ഭൂമിയിൽ വെച്ചിരിക്കുന്നത്. വഅശ്റുഹുന്ന ബിൽ മഅറൂഫ്, പെണ്ണുങ്ങളോട് മാന്യമായിട്ട് നിങ്ങൾ പെരുമാറണം. നിങ്ങൾ ഗാർഹിക പീഡനം നടത്തരുത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തുംസികുഹുന്ന ളിറാറൻ ലിതഅ്തദു, പീഡനം നടത്താൻ വേണ്ടി, സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, ഇതൊന്നും നടത്താൻ വേണ്ടി നിങ്ങൾ പെണ്ണുങ്ങളെ വീട്ടിൽ വെക്കരുത്. ലാ തുംസികുഹുന്ന ളിറാറ, പീഡനത്തിന് വേണ്ടി അവരെ നിങ്ങൾ വീട്ടിൽ പിടിച്ചു വെക്കരുത്. വമൻ യഫ്അൽ ദാലിക ഫഖദ് ളലമ നഫ്സ, അതൊക്കെ ചെയ്യുന്നവൻ വലിയ അക്രമമാണ് ചെയ്യുന്നത് എന്നും കൂടി ഖുർആൻ പറഞ്ഞു വെച്ച്. എന്താണ് ഇന്നത്തെ കാലത്ത് നടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ നോക്കി അല്ലേ അള്ളാഹു തആല പറയാണ്, പീഡനത്തിന് വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ അവിടെ വെച്ചേക്കരുത്, അത് ചെയ്യുന്നത് വലിയ അക്രമമാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, കുടുംബത്തോട് നല്ല നിലക്ക് പെരുമാറുക, മക്കളോട് നല്ല നിലക്ക് പെരുമാറുക. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഉദ്യോഗസ്ഥൻ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ നെഞ്ചിലും വയറ്റത്തൊക്കെ കുട്ടികൾ കേറി മറിയാണ്.
അപ്പോ ഇയാള് വന്നിട്ട് ചോദിച്ചു, മാഹാദായ അമീറുൽ മോമിനീൻ, അമീറുൽ മോമിനീൻ എന്താ ഈ കാണുന്നത്? അപ്പോ ഉമർ തങ്ങൾ ചോദിച്ചു, കൈഫ അൻത ബി അഹ്ലിക്, നീ നിന്റെ കുടുംബവുമായിട്ട് എങ്ങനെ? അപ്പൊ പറഞ്ഞു, ഇതാ ദഖൽതു സഖത്തന്നാതിഖ്, ഞാൻ കേറി വന്നാൽ ഒച്ച ഉണ്ടാക്കിയെന്നവരൊക്കെ സൈലന്റായി, പിന്നെ അവിടെ ഒരു ശബ്ദം കേൾക്കൂല. എന്നാ നീ നാളെ മുതൽ വരണ്ട, എന്റെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ നിന്ന് നിന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, വേണ്ട. മല്ലാ യർഫുഖു ബി അഹ്ലിക് ലാ യർഫുഖു ബിൽ മുസ്ലിമീൻ. കുടുംബത്തോട് അനുകമ്പയും വാത്സല്യവും കാണിക്കാത്തോര് മുസ്ലിമീങ്ങളോട് അനുകമ്പ കാണിക്കുമെന്ന് തോന്നുന്നില്ല. നാളെ എന്റെ കീഴിൽ ഒരു ഉദ്യോഗസ്ഥനായിട്ട് നീ വരേണ്ടതില്ല. സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് പെൺകുട്ടികളെ വലിയ ഇഷ്ടമില്ല, ആൺകുട്ടികളെ ഭയങ്കര കാര്യമാണ്. അതായത് നമ്മളെ കുടുംബത്തിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, പെൺകുട്ടികളെ ഇഷ്ടം ഉണ്ടാവും, ആൺകുട്ടികളെ അത്ര ഇഷ്ടം ഉണ്ടാവില്ല, അങ്ങനത്തെ ആരും ഇഷ്ടം. അപ്പൊ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് പെൺകുട്ടികളെ ഇഷ്ടമില്ല. അമീറുൽ മുഅ്മിനീൻ മുആവിയ റളിയല്ലാഹു അൻഹു ആണ് അന്നത്തെ ഭരണാധികാരി. അപ്പൊ ഈ അംർ ഇബ്നുൽ ആസ് തങ്ങള് മുആവിയ തങ്ങളുടെ അടുത്ത് വന്നോക്കുമ്പോ മുആവിയ തങ്ങളെ ഒരു ചെറിയ പെൺകുട്ടി അവിടെ അടുത്തിരിക്കുന്നുണ്ട്. അമീറുൽ മുഅ്മിനീൻ ഇതാരാ എന്ന് ചോദിച്ചോ പറഞ്ഞു, ഹാദിഹി തുഫാഹത്തുൽ കൽബ്, ഇതിന്റെ കൽബിന്റെ ആപ്പിളാണ്, എന്റെ കൽബിന്റെ ആപ്പിളാണ് എന്ന് പറഞ്ഞപ്പോ അംർ ഇബ്നുൽ ആസ് പറയാണ്, ദൂരെ നിർത്തിക്കോളി, ഇവരാണ് ശത്രുക്കളെ പ്രസവിക്കുന്നത്, ഇവരാണ് അന്യവരെ അടുപ്പിക്കുന്നത്, ഇവരാണ് പോരും വിദ്വേഷവും മനസ്സിലുണ്ടാക്കുന്നത്. പെണ്ണുങ്ങൾ മന്ത്രം നടത്തിയിട്ട് പോരും വിദ്വേഷവും മനസ്സിലുണ്ടാക്കുന്നത്, കുറച്ച് ദൂരത്താക്കുകയാണ് നല്ലത് എന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ മുആവിയ റളിയല്ലാഹു അൻഹു പറയാണ്, വല്ലാഹി മാ മറലൽ മർള വലാ നദബൽ മൗത വലാ അആന അലൽ ഇഖ്വാനി ഇല്ലാ ഹുന്ന. എന്താ നിങ്ങൾ പറയുന്നത്? രോഗികളെ ശുശ്രൂഷിക്കാൻ ഇവർക്കേ കഴിയൂ, മരിച്ചവരുടെ മേലിൽ ദുഃഖം പ്രകടിപ്പിക്കാൻ ഇവർക്കേ കഴിയൂ, ആങ്ങളാരെ സഹായിക്കാൻ ഇവർക്കേ കഴിയൂ. മൂന്ന് ക്വാളിറ്റിയാണ് പറഞ്ഞത്. ഒന്ന്, രോഗികളെ ശുശ്രൂഷിക്കാൻ ഇവർക്കേ കഴിയൂ. ശരിയെന്നല്ലേ? പെണ്ണുങ്ങൾ രോഗികളെ നോക്കണ മാതിരി ആണുങ്ങൾക്ക് നോക്കാൻ കഴിയുമോ? എന്താ ഈ നഴ്സിംഗിലൊക്കെ പെണ്ണുങ്ങളെ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങൾ?
അല്ലേ? നഴ്സിംഗിൽ പെണ്ണുങ്ങളല്ലേ കൂടുതലുള്ളത്? ഹോം നേഴ്സായിട്ട് അവരല്ലേ കിട്ടുള്ളൂ. കാരണം മാ മറലൽ മർല, രോഗികളെ ശുശ്രൂഷിക്കൂല ഇല്ലാഹുന്ന, അവരല്ലാതെ. അങ്ങനെയാ അംറുബ്നുൽ ആസ് തങ്ങൾ പഠിപ്പിച്ചു. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത്, ഇവർക്ക് രോഗികളെ നോക്കാൻ കഴിയൂ. മറ്റൊന്ന് പറഞ്ഞത് വലാ നദബൽ മൗത്ത, മരിച്ചാൽ സങ്കടപ്പെടുന്നത് ഇവരാണ്. ശരി തന്നെയാണ്, ചിലർ ഓവറായിട്ട് അത് പാടില്ലേനും, എന്നാലും മരിച്ചാൽ ഭയങ്കര സങ്കടവും ദുഃഖമൊക്കെ കാണിക്കുന്നത് പെൺകുട്ടികളാണ്. പിന്നെ വല അആന അലൽ ഇഖ്വാൻ, ആങ്ങളാർക്ക് വലിയ സഹായകമായി നിൽക്കുന്നതും പെണ്ണുങ്ങളാണ് എന്ന് മുആവിയ റളിയല്ലാഹു അൻഹു. അങ്ങനെ തന്നെയല്ലേ? പുതിയാപ്പള വന്നാൽ കിട്ടാത്ത ബേക്കറിയും ഫ്രൂട്ട്സും ഒക്കെ കാണാൻ ആങ്ങള വന്നാൽ അങ്ങോട്ട് പുറത്ത് ചാടണം അല്ലേ? പുതിയാപ്പള വന്നാൽ അവിടെ പെരയിലൊന്നും ഉണ്ടാവൂല. പക്ഷെ ആങ്ങളെയാണ് വന്നിക്കണമെങ്കിൽ ഇത് എവിടുന്നോ പുറത്ത് ചാടുന്നതാണ്. അപ്പൊ എന്താ, ആങ്ങളാർക്ക് അത്രയും സഹായകമായി നിൽക്കുന്നത് പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞപ്പോ ഈ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നക ഹബ്ബബ്തഹുന്ന ഇലയ്യ, നിങ്ങൾ പെൺകുട്ടികളെ വലിയ പ്രിയം എന്റെ മനസ്സിൽ ഉണ്ടാക്കി തന്നല്ലോ ഈ വാക്കിലൂടെ എന്ന് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ആണിന് ആണും പെണ്ണിന് പെണ്ണും ഭാര്യക്ക് ഭാര്യയും ഭർത്താവിന് ഭർത്താവും ഒക്കെ ഉണ്ടായാലേ ഈ ലോകത്തിൽ ഒരു സുന്ദരമായ ജീവിതം നമുക്ക് കിട്ടുള്ളൂ. എല്ലാമുള്ള സ്വർഗത്തിൽ പോലും ഭാര്യയില്ലാതെ ജീവിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഹവ്വാ ബീവിയുടെ സൃഷ്ടിപ്പിലൂടെ അള്ളാഹു തആല മനസ്സിലാക്കി തന്നത്. അള്ളാഹു തആല നമുക്ക് റാഹത്തുള്ള കുടുംബജീവിതം തെരുമാറാകട്ടെ. ദീന് പഠിക്കുവാനും പഠിപ്പിക്കുവാനും വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും പാരായണം ചെയ്യുവാനും പ്രചരിപ്പിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ഒമാൻ ശാഖ സെക്രട്ടറിയുടെ മകൾക്ക് സുഖമില്ല. അള്ളാഹു തആല സമ്പൂർണ്ണ ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.